നിലമ്പൂരിലെ തന്റെ തോൽവി ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിയുമാണെന്ന് എം സ്വരാജ്. ഹിന്ദുത്വ താലിബാനും ഇസ്ലാമിക സംഘപരിവാറും കൈകോർത്തിരിക്കുകയാണ്. സകല നിറത്തിലുള്ള വർഗീയ ഭീകരവാദികൾ ആക്രമിക്കുന്നതിൽ ആഹ്ലാദവും അഭിമാനവുമുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ ആഹ്ലാദിക്കാൻ ഇതിൽ പരം എന്ത് വേണമെന്നും സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ സ്വരാജ് ചോദിക്കുന്നു. റഹീസ് റഷീദുണ്ട്. റഹീസ്, കൃത്യമായി തന്നെ ഫേസ്ബുക്കിലൂടെയാണ് സ്വരാജിൻ്റെതായി ഇപ്പോൾ ഈ പ്രതികരണം വരുന്നത്. വർഗീയ വോട്ട് ആരോപണം സി പി എം കടുപ്പിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി സംഘപരിവാർ അവരുടെ Facebook പോസ്റ്റുകളെ കുറിച്ച് അല്ലെങ്കിൽ സൈബർ ആക്രമണത്തെക്കുറിച്ചൊക്കെ തന്നെ സ്വരാജിന്റെ ഈ പ്രതികരണം വരുന്നത് അല്ലേ?
ആ വിനിത, അങ്ങനെ തന്നെ കാണണം. പരാജയത്തിനിടയിലും ചില ആഹ്ലാദങ്ങൾ എന്നൊരു തലക്കെട്ടിട്ടിട്ടാണ് ചെറിയൊരു കുറിപ്പ് എം സ്വരാജ് Facebook ഇൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൽ തൻ്റെ പരാജയത്തിൽ ആഘോഷിക്കുകയാണ് സംഘപരിവാർ. വർഗീയ വിഷവിതരണക്കാരി മുതൽ ആർ എസ് എസിന്റെ കൂലിപ്പണി നിരീക്ഷകൻ വരെ, എനിക്ക് തോന്നുന്നു ശശികല ടീ ശശികലയെയും ഒപ്പം പണിക്കരെയും കൂടി ഉദ്ദേശിച്ചിട്ടാണ് അവരുടെ Facebook പോസ്റ്റ്, ശ്രീജിത്ത് പണിക്കറും ശശികലയും ഇതുമായി ബന്ധപ്പെട്ട Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഉദ്ദേശിച്ചാണ് ആ വരികളെന്ന് തോന്നുന്നു. ആർ എസ് എസിന്റെ സ്വന്തം സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ മത്സരിച്ച് കെട്ടിവെച്ച കാശ് പോലും കിട്ടി കിട്ടിയിട്ടില്ല, എന്നിട്ടും സംഘപരിവാർ ആഹ്ലാദിക്കുകയാണ് എന്ന് സ്വരാജ് പറയുന്നു. ഒപ്പം സംഘപരിവാറിനൊപ്പം ജമാഅത്തെ ഇസ്ലാമിയും കൂടിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും തനിക്കെതിരെ പരിഹാസ രൂപേണ സൈബർ ഇടങ്ങളിൽ മുഴുവൻ പ്രവർത്തിക്കുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോഴും ആഹ്ലാദിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം എന്ന് ചോദിച്ച് പരാജയപ്പെടുമ്പോഴും സന്തോഷമാണ് തനിക്ക് ഇവരുടെ ആക്രമണം കാണുമ്പോൾ തോന്നുന്നതെന്ന് പറയുകയാണ് എം സ്വരാജ് Facebook ഇലൂടെ. വിനീത.
ശരി, അതാണ് എം സ്വരാജിന്റെ നിലപാട്, കൃത്യവുമാണ്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.